ഹലോ.
ഹലോ.
മൊയ്തീൻ ചാത്തമംഗലം.
ആരാണ്?
മൊയ്തീൻ ചാത്തമംഗലം.
ആ.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
പറയൂ മൊയ്തീൻക, എന്താ വർത്താനം?
വരുന്നതാരാ? സുപ്രീം കോർട്ടിലെ അഡ്വക്കേറ്റ് ആനന്ദ് ശർമ്മയാ. താൻ പത്രമൊന്നും വായിക്കാറില്ല.
ഏതായാലും സല്യൂട്ട് ചെയ്യല്ലേ.
നരകം എന്നൊക്കെ പറഞ്ഞ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ സാധനമാണെന്നാ പറഞ്ഞത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അങ്ങനെ ചോദിക്കേ.
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഓക്കെ.
ആര്?
ഈ നരകം എന്നൊക്കെ പറയുന്നത് കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന സാധനമാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ?
ആര് രാവിലെ?
ആ.
ചെറിയ പ്രായത്തിൽ എനിക്ക് 2 വയസ്സുള്ള ഒരു മോനുണ്ട്, 8 വയസ്സുള്ള ഒരു മോനുണ്ട്. യാഗും യുഗും. അവരോട് നമ്മൾ പറയും, കഴിക്കുമ്പം ചോറ് താഴെ പോകരുത്, 7 ദിവസം നരകത്തിൽ കിടക്കുക. സി എന്ന് പറഞ്ഞാൽ നാളെ ഇവനെ നരകത്തിലിടുന്നല്ലോ. ഒരു ഡിസിപ്ലിൻ ഉണ്ടാകണമെന്ന് വിശ്വസിച്ച് മോനെ നിനക്ക് നന്മ ഉണ്ടാകുമെന്ന് പറഞ്ഞു കൊടുക്കുന്നില്ലേ? അല്ലാതെ അതിനപ്പുറം ഈ പറയുന്നത് പോലെ അങ്ങനെ ഈ പറയുന്നത് പോലെ ഒരു ഡിസിപ്ലിൻ മെക്കാനിസം ആയിട്ടാണത് പറയുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
അങ്ങനെ ഒരു ആവശ്യം അറിയില്ല.
അത് പറയില്ല. നിങ്ങളപ്പോ വീഡിയോ മുഴുവൻ കാണാതെയാണോ അപ്പൊ തോറ്റു ജയിച്ചെന്നൊക്കെ പറയണത്? ആ വീഡിയോ പോയി കാണ്. അതിനകത്ത് രാവിലെ പറയുന്നുണ്ട് നരകം സ്വർഗം അതൊക്കെ ആര് കണ്ടു, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ കുട്ടികളെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി ചെയ്യണതാണെന്നാണ് പറഞ്ഞത്. അപ്പോ നിങ്ങൾ അതിനോട് യോജിക്കണ്ടോ?
പല സംഭവങ്ങളാ.
മൊയ്തീൻക.
ഒന്നും അറിയാത്ത എന്തും പറയാം.
മൊയ്തീൻക, നമ്മളെ മൊയ്തീൻകല്ലേ? മൊയ്തീൻക കേക്ക് മൊയ്തീൻക.
മനുഷ്യനല്ലേ പുള്ളേ, വെച്ചാലെന്താ ഇപ്പൊ മോൻ ചത്തൊന്നും പോലല്ലോ.
എന്നാണ് പറയുന്നത്.
ഗുജറാത്തിലതാ മറ്റാനതാ
ഇവന് ഭ്രാന്തേനി.
ചുട്ടു കൊന്നവനതാ അനുഭവിക്കുന്ന നരകം. ഗുജറാത്തിലതാ ചുട്ടു കൊന്നിങ്ങല്ലോ മുസ്ലിങ്ങളെ, ഓനതാ കിടന്നിട്ട് അനുഭവിക്കുന്ന.
അതെ, നിങ്ങൾ അത് വിട്, നിങ്ങൾ പറയും എപ്പോഴാ സംവാദം എന്ന് പറയും.
അതാ നരകം.
കേട്ടാ തോന്നുന്നു നിങ്ങൾ നരകത്തിൽ ആരെങ്കിലും ഇട്ട് പീഡിപ്പിച്ചത് കണ്ടിട്ട് വന്നു.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അല്ല.
താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു.